Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മാം ഇന്നെന്താണ്, ആരുടെ ഡൗട്ടാണ് ക്ലിയർ ചെയ്യാൻ പോകുന്നത് എന്നായിരിക്കും അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് എല്ലാവർക്കും വാച്ച് ചെയ്തോ? എങ്ങനെയുണ്ടായിരുന്നു, മനസ്സിലായോ? എല്ലാവരും പറയുന്നുണ്ട് മനസ്സിലാകുന്നുണ്ട്. സോ നല്ല രീതിയിൽ കമൻസൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ സൂപ്പർബാണ്. നമുക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതുപോലെ തന്നെ പ്രൊഡക്ട്സ്, ഞാൻ പറഞ്ഞ പ്രൊഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞ ആൾക്കാർ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിൽ. മാം മോയ്സ്ചറൈസർ വാങ്ങിച്ചു, നല്ല നല്ല റിസൾട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സൂപ്പർ, മനസ്സിലായി. ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രൊഡക്റ്റും മോശം പ്രൊഡക്റ്റ് അല്ല. കാരണം നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് നമ്മളുടെ സ്കിൻ കെയറിൽ എന്താണോ കൊടുക്കുന്നത് അത് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്, ഒരിക്കലും ഫേക്ക് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഫേക്ക് പ്രൊമോഷനോ നമ്മൾ കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഫീൽഡിലിരിക്കുമ്പോൾ നമുക്ക് ആ ഫീൽഡിനോടും നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് എന്താ പറയുക, നമ്മളെ മൈൻഡിൽ നമ്മൾ കൊടുക്കുന്നത് ശരിയാണ് എന്ന്. കാരണം നമ്മൾ ഈ ഒരു ഫീൽഡിൽ തന്നെ ഞാൻ ഈ ടീച്ചിങ്ങിലാണെങ്കിലും കുറേ പേർക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അറിവ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും തെറ്റായിട്ടുള്ള അറിവാവാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. മനസ്സിലായി. അപ്പോൾ നമ്മളത് കുറച്ച് പേരാണ് കാണുന്നെങ്കിൽ ആ കുറച്ച് പേർക്ക് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം പണ്ടൊക്കെയെന്ന് വെച്ചാൽ നമുക്കിതുപോലത്തെ നോളേജ് ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ? പണ്ടത്തെയൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ഗ്രൂമിങ്ങിനോ ഒന്നും അറിയത്തില്ല. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീട്ടിൽ ഒരു സോപ്പ് ഉണ്ടാവും, അതെല്ലാവരും നമ്മൾ യൂസ് ചെയ്യും. സോപ്പ് വെച്ച് കുളിക്കുന്നു. ഫേസിലേക്കാണെങ്കിലും ഈവൻ സോപ്പ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഒരു ഫെയർ ആൻഡ് ലവ്ലി അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പൗഡർ യൂസ് ചെയ്ത് ഒരു മേക്കപ്പ്, അല്ലെങ്കിൽ ഒരു കാജ ഒരു പെൻസിൽ വെച്ച് നമുക്ക്, കാരണം നമുക്ക് എന്താണെന്നോ എങ്ങനെയാണെന്നോ അതിപ്പോഴും എനിക്ക് തോന്നുന്നു അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് അവരിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റണം. കാരണം ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഈ മോശം പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് ഭയങ്കര എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്ന അത്രമാത്രം ബുദ്ധിമുട്ട്. കാരണം നമുക്കറിയാം, മുമ്പ് ഈ ഫെയർ ആൻഡ് ലവ്ലി ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് പത്ത് പതിനഞ്ച് വർഷം ഇരുപത് വർഷം യൂസ് ചെയ്തിട്ടുള്ള നമ്മളെ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു നോക്കും, അവരൊക്കെ സ്കിന്നിൻ്റെ ഈ രണ്ട് ഭാഗം നോക്കി ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ വന്നിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം നമ്മൾ റൈറ്റ് പ്രൊഡക്റ്റ് അല്ല. നമ്മളുടെ സ്കിന്നെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചുള്ള ജീവനുള്ള സംഭവമാണ്. അതിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഓരോ കെമിക്കലും അത്രത്തോളം ഹൈ, നമുക്ക് നമ്മുടെ സ്കിന്നിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഇത്ര പേഴ്സൻറ്റേജ് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന് ഉപരി അതിന് മേളിൽ പോകുമ്പോഴാണ് സ്കിന്നിൻ്റെ നമ്മുടെ ഈ സെൽസ് എല്ലാം ഡെഡായി പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ഈ സെൽസിനെ, ഈ കോശങ്ങളെ ഡെഡാക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പല പല ഫെയർനെസ് ക്രീമുകളിലും ഇപ്പോഴും അതുപോലെയുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഒരു കാര്യം ഞാൻ വീണ്ടും എടുത്ത് പറയാണ്, ഈ വൈറ്റനിങ് ക്രീം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയ്ക്ക് ഭയങ്കര ഒരു ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. വെളുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന പിള്ളേരാണ് ഇന്നത്തെ ജനറേഷനിലുള്ളത്. സോ ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ഒരുപാട് രീതിയിൽ വരും. ഞാൻ പണ്ട് തന്നെ ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം വരുന്നുള്ളത് ഞാൻ ഒരു ഇൻസ്റ്റ വഴി ഒരു രണ്ട് വർഷം മുമ്പ്, ഓൾമോസ്റ്റ് ഒരു ഒന്നേ മുക്കാൽ വർഷമായിട്ടുണ്ട് ഏകദേശം ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ആ പോസ്റ്റ് ഇട്ട് എത്രയോ കഴിഞ്ഞതിന് ശേഷം ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യത്തെ മല എന്താ പറയുക മലപ്പുറം എവിടെയോ നമുക്കൊരു റിപ്പോർട്ട് കിട്ടിയത് ഇങ്ങനെ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം വന്നു എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പറയാണ്, നമ്മളുടെ മക്കളിലോ ആരെങ്കിലും അങ്ങനത്തെ സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ മാക്സിമം പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം ഇതൊ ഇതൊക്കെ ഒരിക്കലും സേഫ് സൈഡല്ല. ഇതൊരിക്കലും നമുക്ക് പെട്ടെന്ന് വെളുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് നാളെ പല രീതിയിലും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരാം. അപ്പോൾ അതുപോലെ സ്കിൻ വൈറ്റനിങ് ക്രീമാണെങ്കിലും ശരി, അതൊന്നും ഒരിക്കലും എൻ്റെ ഇതിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യൂല. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. നമ്മളുടെ സ്കിൻ കെയർ റൊട്ടീൻ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. നമ്മളുടെ സ്കിൻ കെയർ കൊടുത്ത് നോക്കൂ, നമ്മളുടെ സ്കിൻ എത്രത്തോളം മാറ്റം വരുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുക, നല്ല പ്രോപ്പറായിട്ട് നമുക്ക് എന്താ പറയുക ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ആക്ച്വലി ഇതൊന്നും അല്ല കേട്ടോ, ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ പോയെന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ കമൻറ്റ് ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ മാം കാജൽ ഇത് പറഞ്ഞിട്ടില്ല, അപ്പോൾ കാജൽ ചെയ്യണം. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് I makeup ചെയ്യാനും കാജൽ അപ്ലൈ ചെയ്യാനും ലൈനർ കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ അത് സ്പ്രെഡായി പോകുന്നു, അത് നല്ല രീതിയിൽ കാജൽ അപ്ലൈ ചെയ്യാൻ പ്രോപ്പറായിട്ട് അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നു. അപ്പോൾ ആ കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇത് ഇതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഏതാണ് നല്ല കാജൽ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കാജൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് സ്പ്രെഡ് ആവാത്ത രീതിയിൽ നല്ലത് ഏതാണ് എന്നുള്ളത്. കാരണം ഇതൊന്നും അറിയാത്തത് കൊണ്ടാണല്ലോ നമ്മളോട് ചോദിക്കുന്നത്, അപ്പോൾ അവർക്കത് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ എനിവേ കാജൽ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ റീകോഡിൻ്റെ ജെൽ ടൈപ്പിൽ വരുന്ന കാജലാണ്. സോ കാജൽ മാത്രമല്ല കേട്ടോ, നമുക്കിതിൽ ഒരുപാട് മൂന്ന് രീതിയിൽ യൂസ് ചെയ്യാം. ഞാൻ എപ്പോഴും എൻ്റെ മേക്കപ്പിൽ ഞാൻ കണ്ടോ, ഞാൻ യൂസ് ചെയ്യണ കാര്യങ്ങളാണ് കാണിക്കുന്നത്, ഒരിക്കലും സ്പ്രെഡ് ആവത്തില്ല. ഞാൻ ഐബ്രോയ്ക്കായിക്കോട്ടെ ലൈനറിനായിക്കോട്ടെ കാജൽ എല്ലാം ഞാൻ ഈ ഒറ്റ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. സോ ഇതുപോലെ ഒരു ബ്രഷ് എപ്പോഴും നമ്മളുടെ കയ്യിൽ വെക്കുക. നമ്മൾ ഈ ഒരു കാജലാണെങ്കിലും ശരി, നമ്മൾ കറക്റ്റായിട്ട് ഇത് ഈ ലെവലിലേക്ക് എടുത്ത് ഇങ്ങനെ ഷേപ്പ്, ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഐബ്രോ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഞാൻ സെറ്റ് ചെയ്ത് മോർണിംഗ് സെറ്റ് ചെയ്തതാണ്. ഇന്നിപ്പോൾ ടൈം ഇപ്പോൾ ഒരു ഫൈവ് ഓ ക്ലോക്ക് കഴിഞ്ഞ്. സോ ഈ ടൈം വരെ നമുക്കത് സ്പ്രെഡ് ആവുകയോ ഒന്നും തന്നെ ചെയ്യാതെ നമ്മളെങ്ങനെയാണോ അപ്ലൈ ചെയ്തേക്കണത് അതുപോലെ തന്നെ ഇരിക്കും. നോക്കിയേ, നമ്മളെന്ത് ചെയ്താലും അത് പോകത്തില്ല ഐബ്രോ. അതേ തന്നെയാണ് ഞാൻ കുറച്ച് എന്താ പറയുക എൻ്റെ ലൈനറായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് കാജൽ ആയിട്ട് ഞാൻ ജസ്റ്റ് ലൈറ്റായിട്ട് ഇത് തന്നെ ഞാൻ കൊടുക്കാറുള്ളത്. അപ്പം എന്താ പറയുക, അത്രയ്ക്കും നമുക്ക് മൂന്ന് രീതിയിലുള്ള ഒരു യൂസാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ വരുന്നത് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ എല്ലാ പ്രൊഡക്റ്റും കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ യൂസ് ചെയ്യുന്നതായിരിക്കും, പകുതിയൊക്കെ കഴിഞ്ഞതായിരിക്കും ഞാൻ കാണിക്കുന്നത്. Because ഞാൻ പുതിയ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടൊന്നും കാണിക്കാറില്ല കൂടുതലും. അപ്പോൾ ഇത് റീകോഡിൻ്റെ ആണ്. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഇത് ശരിക്കും പറഞ്ഞാൽ അവർ കൊടുത്തിരിക്കുന്നത് ഇൻറ്റൻസ് ജെൽ ലൈനറായിട്ടാണ്. അപ്പോൾ ലൈനറായിട്ടും കാജലായിട്ടും ഐബ്രോ സെറ്റ് ചെയ്യാനും ഒക്കെ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. കാരണം അത്രയും സൂപ്പർബായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ട് ഇതിന്. ഒരു മൂന്ന് യൂസാണ് നമുക്കിതിനെ കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ സ്പ്രെഡ് ഒരിക്കലും സ്പ്രെഡ് ആവത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കുന്നത് ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ വരും. സോ ഇത് അത്രയും ഒരു ഇത് കൊടുത്താലും നമുക്ക് ഒരിക്കലും നഷ്ടമില്ല. ഓൺലൈനിൽ ഇപ്പം ഞാൻ ഷോപ്സിൽ കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ നമ്മുടെ മേക്കപ്പിൻ്റെ ക്ലാസ്സിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ഓൺലൈനിലാണ് കിട്ടുന്നത്. അപ്പോൾ റീകോഡാണ് വരുന്നത് കേട്ടോ. R E E C O D E. ഇതിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. Recode R E C O D E, R E C O D E കേട്ടോ, റീകോഡ്. അപ്പോൾ ഇത് മൂന്ന് രീതിയിൽ നമുക്കിത് ഇതിൻ്റെ യൂസ് വരുന്നുണ്ട്. നമുക്ക് ഐബ്രോ സെറ്റ് ചെയ്യാനും ലൈനറായിട്ട് യൂസ് ചെയ്യാനും കാജലായിട്ട് കൊടുക്കാനൊക്കെ പറ്റുന്നതാണ്. പ്ലസ് എപ്പോഴും നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും നിങ്ങളൊരു കുഞ്ഞ് ബ്രഷ് വെച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലൊരു ബ്രഷ് നമ്മൾ ഷോപ്സിൽ ഇതുപോലെ ബ്രഷ് കിട്ടും, അത് വെച്ചിട്ട് വേണം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഐബ്രോയ്ക്കാണെങ്കിലും ശരി, നമുക്കിതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാൻ പറ്റും. ഐബ്രോ ഇതുപോലെ നമുക്കുള്ളത് ഇങ്ങനെ വരയ്ക്കാനും ഉള്ളിൽ ഈ ഒരു ലെവലിൽ ഫില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ ലൈനർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമുക്കിതിന് മേളിൽ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാൻ പറ്റും. കാജലാണെങ്കിലും ശരി, ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാജൽ പണ്ടത്തെ പോലെയല്ല, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, വെറുതെ എടുത്തിട്ട് കാജൽ നമ്മൾ പണ്ടൊക്കെ നമ്മളെന്ത് ചെയ്യും, ഒരു കൺമഷി ഒരു ചെറിയ ബോക്സ് കിട്ടും, അതെടുക്കും, ഇങ്ങനെ ഒരു വര ഇങ്ങനെ ഒരു വര. ഇപ്പോൾ വരയായിട്ടല്ല വരേണ്ടത്, നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? കാരണം ഇപ്പോൾ പണ്ടത്തെ പോലത്തെ ഒരു ലൈനായിട്ട് കാണാൻ പാടില്ല. സോ ഇതുപോലെ തന്നെ ഈ ബ്രഷ് തന്നെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ ബ്ലെൻഡ് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഒരിക്കലും ഡയറക്റ്റ് കൊടുക്കാതിരിക്കുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന രീതിയിൽ കൊടുക്കുക. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് വാങ്ങിച്ചാൽ നമുക്കൊരു ആറ് മാസത്തേക്കെങ്കിലും നിങ്ങൾക്ക് പിന്നീട് പ്രൊഡക്റ്റ് കണ്ടോ, പിന്നീട് പ്രൊഡക്റ്റ് വാങ്ങിക്കേണ്ടി വരില്ല. സോ അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുവാണ്. സോ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും, വാങ്ങിക്കുക. ഓക്കെ, റീകോഡിൻ്റെ പ്രൊഡക്റ്റ്. ഇനിയും നമുക്ക് ഒരുപാട് നോളേജ് നിങ്ങൾക്ക് എത്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. എനിക്ക് നല്ലത് എല്ലാം പറഞ്ഞു തരാൻ പറ്റട്ടെ എന്ന് ഉള്ളതാണ് എനിക്ക് ഇനിയും ഒത്തിരി ഒത്തിരി കാര്യം. കാരണം ഒരുപാട് പേര് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നമുക്ക് സന്തോഷമുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ബെറ്റർ ബെറ്റർ സംഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം, പറഞ്ഞു തരണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്സും കമൻസും വരുന്നു, അതിനനുസരിച്ച് നമ്മളുടെ ഉള്ളിലൊരു എനർജി ഉണ്ടാവും. ഓക്കെ, ഇനിയും ബെറ്റർ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇനിയും ബെറ്ററാക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക. എനിക്ക് എപ്പോഴത് പറയാൻ താല്പര്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുവാണ്. സോ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒത്തിരി നോളേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എനിവേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ കമൻറ്റിലൂടെ എല്ലാവരും തന്നെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. എന്ത് നല്ല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് നല്ലതല്ലേ, നമുക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എനിവേ, അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.